കർത്തേടം സെന്റ് ജോർജ് ഇടവകയുടെ ശതോത്തര പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ഒരു വർഷത്തെ വിവിധ പരിപാടികളോടെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി മാതൃദേവാലയമായ വല്ലാർപാടത്ത് നിന്നും തിരിതെളിച്ച ദീപശിഖ പ്രയാണം അൾത്താരയിൽ പ്രത്യേകം തയ്യാർ ചെയ്ത തിരിയിൽ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ ദീപം കൊളുത്തി ഒരു വർഷത്തെ ശതോത്തര പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ജൂബിലിയുടെ ഭാഗമായി വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപ പ്രയാണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ആരംഭിച്ചു. പതിനൊന്നാം ബ്ലോക്കിന് ശേഷം ഏപ്രിൽ പതിനാലിന് രാവിലെ ആറ് പതിനഞ്ചിന് ഇടവകയുടെ ഭാഗമായിരുന്ന പെരുമാൾപ്പടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ഇടവകാംഗങ്ങൾ തിരുസ്വരൂപം പ്രാർത്ഥനയ്ക്കായി കൊണ്ടുപോവുകയും ദിവ്യബലിക്കു ശേഷം കർത്തേടം ഇടവകയുടെ ഭാഗമായ പെരുമാൾപ്പടി തിരുഹൃദയ കപ്പേളയിൽ എത്തിക്കുകയും അവിടെ നിന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചിന് കർത്തേടം ഇടവകാംഗങ്ങൾ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വളരെ ആഘോഷപൂർവ്വം തിരുസ്വരൂപം ഇടവക പള്ളിയിലേക്ക് കൊണ്ടുവരും. പെരുമാൾപ്പടിയിൽ നിന്നും പ്രധാന റോഡിൽ പ്രവേശിച്ച് മാലിപ്പുറം കവല വഴി കർത്തേടം പള്ളിയിൽ പ്രത്യേകം സജ്ജമാക്കിയ പീഠത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപം എത്തിക്കും. തുടർന്ന് മഞ്ഞുമ്മൽ കർമ്മലീത്ത സഭാ വൈദികർ നയിക്കുന്ന പരമ്പരാഗത മിഷൻ ധ്യാനം ആരംഭിക്കുന്നു. ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത് വരെ ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ചു മുതൽ ഒൻപത് മണി വരെയാണ് ധ്യാനം നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ജൂബിലി തിരുനാൾ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി father Francis Dixon Fernandez, general convener Xavier Nadikkunnath, ഭാരവാഹികളായ ആന്റണി മരുട്ടിക്കപ്പറമ്പിൽ, ഡൊമിനിക് ചെറുകോടത്ത്, ഋഷി വർഗീസ് തുണ്ടിപ്പറമ്പിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.